ഈ ഭൂമിയിൽ ഒരു വശത്ത് ജനനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, മറുവശത്ത് മരണവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഈ പ്രകൃതി സമസ്ത ജീവജാലങ്ങളെയും സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയും പരിപാലിച്ചുകൊണ്ടിരിക്കുകയും അതേസമയം സംഹരിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഈ ഭൂമിയിൽ സൃഷ്ടിയും പരിപാലനവും സംഹാരവും തുല്യമൂല്യങ്ങളുള്ള കാര്യമാണ്. അതായത് ഒരു കുഞ്ഞ് ജനിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് മരിക്കുന്നതും. എന്തുകൊണ്ടെന്നാൽ ജീവരാശിയുടെ പ്രയാണം തന്നെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ കൊണ്ടാണ്. ഇങ്ങനെ നിരന്തരം ജനിക്കുകയും നിലനിൽക്കുകയും സംഹരിക്കുകയും ചെയ്യപ്പെടുന്നതുകൊണ്ടാണ് ഈ പ്രപഞ്ചത്തിനെ ജഗത് എന്ന് വിളിക്കുന്നത്. ജഗത് എന്നാൽ ജായതി, ഗച്ഛതി, തിഷ്ഠതി എന്നാണ് അർത്ഥം. അതായത് ഉണ്ടായി നിലനിന്ന് നശിച്ചു പോകുന്നത് എന്നർത്ഥം. സകലതും ഉണ്ടാവുകയും നിലനിൽക്കുകയും നശിച്ചു പോവുകയും ചെയ്യും. എന്നാൽ ഇതിനിടയിൽ ഈ നിലനിൽക്കുന്ന സമയത്ത് മനുഷ്യനിൽ അഹങ്കാരം ജനിക്കുന്നു. അതായത് ഞാനെന്ന ഭാവം. ഞാൻ, എനിക്ക്, എൻ്റെ, എൻ്റെ സുഖങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ സ്വപ്നങ്ങൾ എന്നിങ്ങനെ വിവിധ അഹങ്കാരങ്ങൾ ജനിക്കുന്നു. ഈ അഹങ്കാരങ്ങൾ ജനിക്കുന്നത് കാരണം മനുഷ്യൻ ജനിക്കുന്നതിനെയും നിലനിൽക്കുന്നതിനെയും മാത്രം അംഗീകരിക്കുകയും സംഹാരം എന്ന പ്രക്രിയയെ ഇഷ്ടപ്പെടാതെയാവുകയും ചെയ്യുന്നു. അതായത് മനുഷ്യൻ മരണത്തെയും നാശനഷ്ടങ്ങളെയും ഇഷ്ടപ്പെടാതെയാകുന്നു. മനുഷ്യൻ ദുഃഖങ്ങളെയും ഇല്ലാതാകലുകളെയും വളരെയധികം ഖേദത്തോടെ കാണുന്നു. മനുഷ്യൻ മാത്രമല്ല, ഈ ലോകത്തിലെ ഓരോ ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെട്ട് നിലനിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സംഹാരത്തെക്കുറിച്ചോർത്ത് വിഷമിക്കുന്നു. എന്നാൽ ഇതിനെല്ലാം ഇടയിൽ ഒട്ടും ദുഃഖമേൽക്കാതെ ചിലർക്ക് മാത്രം നിലനിൽക്കുവാൻ സാധിക്കും. അതാർക്കാണെന്നറിയുമോ? ഈ ജീവിതമെന്നത് സൃഷ്ടിസ്ഥിതി സംഹാരമാണെന്ന് തിരിച്ചറിയുന്നവർക്ക്. ഈ ജീവിതമെന്നത് ഉണ്ടാവലും നിലനിൽക്കലും ഇല്ലാതെയാകലുമാണ്. ജീവിതം നിലനിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും ഈ ശരീരത്തിൽ പലതും ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ശരീരത്തിൽ നിന്ന് പലതും ഇല്ലാതെയായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അനവധി കോശങ്ങളുടെ നിർമ്മാണവും നാശവും സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതൊരു പ്രയാണമാണ്, ജീവന്റെ പ്രയാണം, ഊർജത്തിന്റെ പ്രയാണം. ഇതിനിടയിൽ എനിക്ക് അഹങ്കരിക്കുവാനായി യാതൊന്നുമില്ലെന്നും ഈ ഭൂമിയിലൊരു പുഴുവിനും എനിക്കും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലെന്നും പ്രപഞ്ചം സകലതിനെയും സമഭാവനയോടുകൂടെയാണ് കാണുന്നതെന്നുമുള്ള ബോധം. മാത്രമല്ല, ഈ പ്രപഞ്ചത്തിൽ ഒന്ന് ചീഞ്ഞ് മറ്റൊന്നിന് വളമാവുകയും തന്നിൽ ചെറുത് തനിക്ക് ഇരയായി മാറുകയും ചെയ്യുന്ന ഒരു നിയമം പ്രവർത്തിക്കുന്നുണ്ട് എന്നും മനസ്സിലാക്കുന്ന പക്ഷം ഒരു വ്യക്തി ഈ ജീവിതം എത്ര തുച്ഛമാണെന്ന കാര്യം തിരിച്ചറിയുന്നു. ഈ ജീവിതത്തെക്കുറിച്ച് അമിത പ്രതീക്ഷകളില്ലാതെ ദാനമായി കിട്ടിയ ജീവിതത്തിലെ സുന്ദര നിമിഷങ്ങളെ ആസ്വദിക്കുക എന്നൊരൊറ്റ കാര്യം മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് സമാധാനത്തോടെ ജീവിക്കുവാൻ പഠിക്കുന്നു.
ഈ ഒരവസ്ഥയെയാണ് പ്രപഞ്ചാവബോധം എന്ന് പറയുന്നത്. ചിന്തിച്ചു നോക്കൂ.